ഊണിന് വേണ്ടിയിട്ടൊരു കറി വെക്കണം. അതിനായിട്ട് ഞാൻ രാജ്മ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം ഇതൊരു കുക്കറിലിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും മാത്രം ചേർത്ത് വേവിക്കാം. വേവിച്ച ശേഷം ഞാനിതിൻ്റെ വെള്ളം കളഞ്ഞ് രണ്ടാമതും കുറച്ചുകൂടെ വെള്ളവും ഉപ്പും മഞ്ഞളും ചേർത്ത് ഒന്നുകൂടെ വേവിക്കും. എന്ന് വെച്ചാൽ ചെറുതായിട്ട് ഇതിനൊരു കട്ടുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സവോള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിപ്പീറ്റ് ഞാൻ ഒന്നും കൂടെ ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിക്കുന്നുണ്ട്. ചിലർക്കിത് പറ്റില്ല, എന്ന് വെച്ചാൽ വയറിനൊക്കെ ഭയങ്കര ഗ്യാസ് വരുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിൻ്റെ വെള്ളം കളയുന്നത്. ഇനി നമുക്ക് സെയിം പ്രൊസീജിയർ ഒന്നും കൂടെ ചെയ്യാം. അതായത് ഉപ്പും മഞ്ഞളിട്ട് ഒന്നുകൂടെ വേവിച്ച് വയ്ക്കാം. ശരിക്കും വെന്തിട്ടില്ല, അതിന് മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ശരിക്കും കിഡ്നി ബീൻസ് നോർത്തിലൊക്കെ ഇത് രാജ്മ എന്നാണ് പറയുക. നമ്മുടെ ഇവിടെ വൻപയർ, കിഡ്നി ബീൻസ് അങ്ങനെയൊക്കെ പറയും. വൻപയറിൻ്റെ ഒരു ടൈപ്പ് തന്നെയാണ്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മസാല തയ്യാറാക്കാൻ നോക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ജീരകം ഇടുമ്പോഴാണ് അതിന് ഒരു വെറൈറ്റി ടേസ്റ്റ് വരിക. അത് കുറച്ച് വളരെ കുറഞ്ഞ അളവിൽ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് കടുകാണല്ലോ പൊതുവെ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ കടുക് ചേർക്കാറില്ല. പിന്നെ അതുപോലെ ചതച്ച് വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും ചേർത്ത് നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് സവോള, അരിഞ്ഞു വെച്ച സവോള കൂടെ ചേർത്ത് കൊടുക്കാം. ഭയങ്കര പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാം. തലേന്നേ പയർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ എളുപ്പത്തിൽ നമുക്ക് വേവിക്കാൻ പറ്റും. ഇനി ആവശ്യത്തിന് മസാലയ്ക്കുള്ള ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഞാൻ 2 പ്രാവശ്യം അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ആദ്യത്തെ വെള്ളം കളഞ്ഞു, രണ്ടാമത്തേത് കറക്റ്റായിട്ട് ഇരിക്കുന്ന ഉപ്പാണ്. അപ്പോൾ മസാലയിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചിലർ നല്ല റെഡ് കളറിലൊക്കെ വെക്കും. ഞാൻ അധികം റെഡ് കളർ ആക്കുന്നില്ല. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ജീരകത്തിന്റെയും പൊടി ചേർത്ത് നമുക്ക് ഒരു നാടൻ രീതിയിലാണ് വെക്കുന്നത്. ശരിക്കും നോർത്തിന്റെ ആ ഒരു ഇതിലേക്ക് പോയിട്ടില്ല, എന്നാലും ജീരകമൊക്കെ വരുന്ന ടൈമിൽ ആ ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ നമുക്ക് ജീരകത്തിന്റെ കുത്തലൊന്നും ചിലപ്പോൾ അധികം ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ ഒരു സ്റ്റൈലിലാണ് വെക്കുന്നത്. കാശ്മീരി ചില്ലിയൊക്കെ അധികം ഇടുകയാണെങ്കിൽ തന്നെ നല്ല റെഡ് കളറിലൊക്കെ കിട്ടും. ഇതിപ്പോൾ ഞാൻ അധികം ചേർത്തിട്ടില്ല. സവോളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തക്കാളി അരിഞ്ഞു വെച്ച ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നന്നായിട്ട് മെൽറ്റാവുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നല്ല പയർ നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആ പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എനിക്ക് ആദ്യമൊന്നും ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നൊന്നും അറിയില്ലായിരുന്നു. ഫസ്റ്റ് ടൈമിൽ വെള്ളമൊന്നും കളയാത്തത് കൊണ്ട് തന്നെ ഒരു കയ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നമുക്കറിയുന്നവരോട് ചോദിച്ചിട്ടാണ് ഈ റെസിപ്പി എനിക്ക് കിട്ടിയത്. ഭയങ്കര ടേസ്റ്റാണ് ശരിക്കും. ഇനി ഇത് കുറച്ച് വെള്ളമൊക്കെ കുറവാണ്, നമുക്കിതിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർക്കാം. അളവിനനുസരിച്ച് കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ആവശ്യത്തിന് കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് ഇപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. രാജ്മ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇനി ചോറിന് വേണ്ടിയിട്ട് ഉള്ളിയും മുളകും ചതച്ചതാണ് ഉണ്ടാക്കുന്നത്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും ഊണിന്റെ കൂടെ ഇതുപോലെ തന്നെ പിന്നെ ചതച്ചത് ഉണ്ടാക്കാറുണ്ട്. എന്റെ കയ്യിൽ മുറിവായതുകൊണ്ട് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. അത് പുളിയും കൂടെ ചേർക്കണം, വളംപുളി. അത് വെറുതെ ചതച്ച് ചേർക്കുന്നുണ്ട്. മിക്സിയിലടിച്ചാൽ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് ചതച്ച് ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് ഞെരടിയെടുക്കുക. അപ്പോൾ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ചോറുണ്ണാൻ ഇത് മാത്രം മതിയായിരിക്കും. നമ്മൾ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷ് തന്നെയാണെന്ന് പറയാം. ഞാൻ അതിന്റെ കൂടെ തൈര് എടുക്കുന്നുണ്ട്. ഉപ്പൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് കറിവേപ്പില മാത്രം എടുത്തിട്ട് അതിന്റെ കൂടെ കഴിക്കാനാണ് ഈ ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തലേന്നത്തെ കറിയുണ്ട്. പിന്നെ സാലഡ് നിർബന്ധമാണ് ഞങ്ങൾക്ക് എന്നും. പിന്നെ പയറ്, തൈര് എല്ലാം നമുക്ക് കഴിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.